എന്താണ് ഇന്നത്തെ ഈ യോഗത്തിലൂടെ തീരുമാനമായത്? ഇപ്പം മന്ത്രി പറഞ്ഞതുപോലെ ഇത് സോൾവ് ആയോ?
അതായത് poonjar പള്ളിയിൽ നടന്ന ഈ അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് അതിനകത്ത് കുറ്റവാളികളെന്ന് മുദ്ര കുത്തിയിട്ടുള്ള ഇരുപത്തേഴ് പേരുടെ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് അവർ കുട്ടികളാണ്, അവരുടെ പരീക്ഷ തടസ്സപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൺസേൺസാണ് അവിടെ പ്രധാനമായിട്ടും റേസ് ചെയ്യപ്പെട്ടത്. അവർക്ക് എതിരായിട്ട് മുന്നൂറ്റിയേഴാമത്തെ വകുപ്പ് ആണ് ചാർജ് ചെയ്തിരിക്കുന്നത്. അത്രമാത്രം ഒരു ഗൗരവമുള്ള വകുപ്പ് ചാർജ് ചെയ്യാൻ മാത്രം അവിടെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ഒന്നും കൂടി പുനഃപരിശോധിക്കണം എന്നാണ് എസ് പിയോട് മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു case already F I R ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ പിൻവലിക്കാനോ അല്ലെങ്കിൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
ഇപ്പോൾ കേസ് പിൻവലിച്ചിട്ടില്ല.
കേസ് പിൻവലിച്ചിട്ടില്ല. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എന്താണ് വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കണമെന്ന് എസ് പിയോട് മന്ത്രി ആവശ്യപ്പെട്ടു.
പിന്നെ ഇനി മുന്നോട്ടുള്ള തുടർ നടപടികൾ.
കുറവുകളും പോരായ്മകളും ഉണ്ടാകും. വളരെ പ്രകോപനപരമായ ഒരു അന്തരീക്ഷം ഇതിനു മുമ്പും ആ പള്ളി അങ്കണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ വളരെ കോൺക്രീറ്റായൊരു സംഭവം ഉണ്ടായപ്പോൾ അതിനകത്ത് സഭാധികാരികൾ വ്യക്തമായിട്ടുള്ള എന്താണ് അന്വേഷണം ഉണ്ടാകണമെന്നും ശിക്ഷ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടത്. അതതിൻ്റെ വഴിക്ക് നീങ്ങുന്നു. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ poonjar ഇടവകയുമായി ബന്ധപ്പെട്ട മൂന്നാലഞ്ച് പേർക്കെതിരായിട്ട് വലിയ അടിസ്ഥാനമില്ലാത്ത വിധത്തിലുള്ള ഒരു കേസ് ഫയൽ ചെയ്തിട്ട് കേൾക്കുന്നു. അതേക്കുറിച്ചും ഒരു പുനര ഒരു ഒരു വസ്തുനിഷ്ഠപരമായ ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടു. അതും മന്ത്രിയോട് മന്ത്രി എസ് പിയോട് പറഞ്ഞിട്ടുണ്ട്, അതേക്കുറിച്ച് അന്വേഷിക്കണം.